ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് വിവിധ മാതൃകകളിൽ ലഭ്യമാണ്. അത് ഗാർഹിക ആവശ്യങ്ങൾക്കും സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. ജൈവ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് അടുക്കള മാലിന്യങ്ങൾ, പച്ചക്കറിയുടെ അവശിഷ്ടം, മത്സ്യ മാംസാദികൾ സംസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ, മാർക്കറ്റുകളിലുള്ള അവശിഷ്ടങ്ങൾ, ഇതെല്ലാം സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഫലപ്രദമാണ്. എന്നാൽ 1985 കാലഘട്ടത്തിൽ, അതായത് ഞാൻ ബയോഗ്യാസ് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ, സ്വന്തമായി കന്നുകാലികൾ വളർത്തുന്നവർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന, അവർക്ക് അനുയോജ്യമായ ഒരു പദ്ധതിയായിരുന്നു ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അന്നിതിനെ ഗോബർ ഗ്യാസ് പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ കാറ്റിൽ ഫാമേഴ്സിന് അനുയോജ്യമായ ഒരു പദ്ധതിയിൽ നിന്ന് സമൂഹത്തിലെ എല്ലാ തലത്തിലും ഉപയോഗിക്കാവുന്ന ഒരു പദ്ധതിയായി ബയോഗ്യാസ് പദ്ധതി വളർത്തിയെടുത്ത് അതിനനുയോജ്യമായ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ വികസിപ്പിച്ചെടുത്തതിൽ ബയോടെക് നിർണായകമായ പങ്ക് വഹിക്കുകയുണ്ടായി. അപ്പോൾ കന്നുകാലി കർഷകർക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഒരു പദ്ധതിയിൽ നിന്നും എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുയോജ്യമായ ഒരു പദ്ധതിയായി ബയോഗ്യാസ് പദ്ധതി മാറുന്നതിൽ 2000 ഓഗസ്റ്റോടു കൂടിയാണ് അതിനനുയോജ്യമായ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ബയോടെക് ഇന്ത്യ വികസിപ്പിച്ചെടുത്തത്. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ വ്യാപകമായതോടു കൂടിയാണ് എല്ലാ ജനങ്ങൾക്കും ബയോഗ്യാസ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാൻ തുടങ്ങിയത്. ഇന്ന് വിവിധ മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. ഏറ്റവും അടുത്ത മാസങ്ങളിൽ തന്നെ LPGയുടെ വിലയും കൂടുകയാണ്. എന്നാൽ സ്വന്തം നിലയിലൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ച് ഉപയോഗിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും LPGക്ക് എത്ര തന്നെ വില കൂടിയാലും ഓരോ മാസവും ഉപയോഗിക്കുന്ന LPGയുടെ 50% ബയോഗ്യാസ് ഉപയോഗിക്കുന്നതിലൂടെ ലാഭിക്കാൻ സാധിക്കും. അത് സാമ്പത്തിക ലാഭം മാത്രമല്ല, LPG ഒരു പാരമ്പര്യ ഇന്ധനമാണ്. അതിൻ്റെ ഉപയോഗം കുറച്ച് പരിസ്ഥിതി സംരക്ഷണത്തിൽ പങ്കാളികളാകുന്നതിനും അതിലൂടെ ഓരോ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സാധിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ സ്ഥാപനങ്ങളിലും ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ഒരു സാധ്യതാ പഠനം നടത്തുന്നതിന് ആ സ്ഥാപനത്തിൽ വിസിറ്റ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ സ്ഥലത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. ഇങ്ങനെ സ്ഥല ലഭ്യത കുറഞ്ഞു പോകുന്നത് കെട്ടിട നിർമ്മാണത്തിൻ്റെ പ്ലാനിങ് സ്റ്റേജിൽ മറ്റ് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രൊവിഷൻ നൽകാൻ സാധിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ ശരിക്കും ഒരു കെട്ടിടം വയ്ക്കുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ അടിയിൽ തന്നെ അണ്ടർഗ്രൗണ്ടായി സ്ഥാപിക്കാവുന്ന ബയോഗ്യാസ് പ്ലാന്റുകളും ബയോടെക് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ഥാപനങ്ങൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ് സാധാരണ ഇപ്പോൾ ETP എല്ലാം അണ്ടർഗ്രൗണ്ടിൽ തന്നെയാണ് സ്ഥാപിക്കുന്നത്. സ്ഥല പരിമിതി പരിഗണിച്ച് ഭൂമിക്കടിയിലാണ് എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. അതോടൊപ്പം തന്നെ ബയോഗ്യാസ് ഡൈജസ്റ്ററുകൾക്കും ഭൂമിക്കടിയിൽ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യത നിലവിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അണ്ടർഗ്രൗണ്ട് ഡൈജസ്റ്റേഴ്സ് സ്ഥാപിക്കുന്നതിന് കെട്ടിട നിർമ്മാണ സമയത്ത് വളരെ ചുരുങ്ങിയ ചെലവിൽ സാധിക്കുന്നതാണ്. അതിനെന്തെങ്കിലും സാങ്കേതിക സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ അത് ബയോടെക് ഇന്ത്യയിൽ ലഭ്യമാണ്. ഇന്ന് കെട്ടിട നിർമ്മാണത്തിന് വളരെ പരിമിത സ്ഥലമാണ് നഗരപ്രദേശങ്ങളിൽ ഒട്ടുമിക്ക പേർക്കും ലഭിക്കുന്നത്. കാരണം 2-3 സെൻറ്റ് സ്ഥലങ്ങൾ അല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലപരിധിക്കുള്ളിൽ കെട്ടിടം നിർമ്മിക്കുമ്പോൾ കെട്ടിട നിർമ്മാണത്തോടൊപ്പം മാലിന്യ സംസ്കരണ പ്ലാന്റുകളും സ്ഥാപിക്കേണ്ടതുണ്ട് എന്ന് ഒട്ടുമിക്ക പേരും മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിലും പലരും അത് മനസ്സിലാക്കുന്നത് കെട്ടിട നിർമ്മാണമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ മാതൃകയിൽ ബയോടെക് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൻ്റെ സ്ഥലം സാധാരണഗതിയിലൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കാൻ അടുക്കളയോട് ചേർന്ന ഒരു സ്ഥലമാണ് ഏറ്റവും അനുയോജ്യം. പക്ഷേ സ്ഥല സൗകര്യം ലഭ്യമല്ല എങ്കിൽ ടെറസിന് മുകളിൽ സ്ഥാപിക്കാവുന്ന ബയോഗ്യാസ് പ്ലാന്റുകളും ലഭ്യമാണ്. അതുകൂടാതെ ഭാഗികമായി കുഴിയെടുത്ത് മണ്ണിനടിയിൽ സ്ഥാപിക്കാവുന്ന പ്ലാന്റുകൾ ഉണ്ട്. പൂർണ്ണമായും മണ്ണിന് മേളിൽ തന്നെ ഇപ്പോൾ നമ്മൾ മുറ്റമോ അല്ലെങ്കിൽ ബാക്ക് യാർഡ് അടുക്കള ഭാഗമൊക്കെ നല്ല ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുകയാണെങ്കിൽ അതിന് മേളിൽ സ്ഥാപിക്കാവുന്ന പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളും ലഭ്യമാണ്. അപ്പോൾ മാലിന്യ സംസ്കരണത്തിനൊരു പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം ഒരു പ്രശ്നമേ അല്ല. പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ അതിന് നിരവധി സാധ്യതകൾ നമുക്ക് ചുറ്റും ലഭ്യമാണ്. അത് സ്ഥല ലഭ്യത കുറഞ്ഞവർക്ക് ബയോടെക്കിൽ കൺസൾട്ട് ചെയ്താൽ ഞങ്ങൾ സാങ്കേതിക നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ഏത് തരത്തിലുള്ള പ്ലാന്റുകൾ ആണ് അവർക്ക് അനുയോജ്യമെന്ന് മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സ്ഥലലഭ്യത ഉള്ളവർക്കും സ്ഥലലഭ്യത കുറഞ്ഞവർക്കും ജൈവമാലിന്യ സംസ്കരണ പരിസ്ഥിതി സംരക്ഷണ പരിപാടിയുടെ ഭാഗമാകാൻ സാധിക്കും. ജൈവമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനമെടുത്താൽ ഏറ്റവും വില കുറഞ്ഞ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിനാണ് ഒരു വിഭാഗം ഗുണഭോക്താക്കൾ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. എല്ലാവരും അങ്ങനെയല്ല. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള ശരിയായ അവബോധം ഇല്ലാത്തതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ശരിയായ അളവിലുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റ് നമ്മുടെ അടുക്കള അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചാൽ പരമാവധി 2-3 വർഷത്തിനുള്ളിൽ നമ്മൾ ഇതിനു വേണ്ടി മുടക്കുന്ന തുക മുഴുവനും തിരികെ ലഭിക്കും. അത് ബയോഗ്യാസായിട്ട് LPG സേവിങ്സിലൂടെ ലഭിക്കും, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണം ലാഭിക്കുന്നതിലൂടെ ലഭിക്കും, ജൈവ വളം ലഭ്യമാകുന്നതിലൂടെ ലഭിക്കും. ഇത് കൂടാതെയുള്ള പരിസ്ഥിതി സംരക്ഷണം വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പരിഗണിച്ചില്ലെങ്കിൽ പോലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി മുടക്കുന്ന പണം പൂർണ്ണമായും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തിരികെ ലഭിക്കുന്ന വിധത്തിലാണ് ഗുണമേന്മയുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നാൽ വില കുറഞ്ഞ പ്ലാന്റുകൾ വാങ്ങിച്ചാൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അത് പ്രവർത്തനരഹിതമാകും. പിന്നെ ഒരു ഭാരിച്ച തുക ചെലവഴിച്ചാൽ മാത്രമേ അത്തരം പ്ലാന്റുകൾ വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്ലാന്റ് നിർമ്മാണ സമയത്ത് ആ പ്രാരംഭ ചെലവുകൾ കുറയ്ക്കുന്ന രീതിയിൽ ചിന്തിക്കാതെ ഗുണമേന്മയുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് നമുക്ക് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ എടുത്ത് മാറ്റേണ്ട ഒരു ഉപകരണമല്ല. അത് നമുക്ക് ദൈനംദിന ആവശ്യത്തിനുള്ളതാണ്. ആ കാരണത്താൽ തന്നെ ബയോടെക് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് മിനിമം 20 വർഷത്തിലധികം പ്രവർത്തന മികവ് ലഭിക്കുന്ന വിധത്തിലാണ്. അപ്പോൾ അത്തരത്തിൽ ഗുണമേന്മയുള്ള പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് ബയോടെക്കിനെ സമീപിച്ചാൽ ഞങ്ങൾ ആവശ്യമായ സാങ്കേതിക നിർദ്ദേശങ്ങൾ നൽകുന്നതും അത്തരം പ്ലാന്റുകൾ ലഭ്യമാക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്യുന്നതുമായിരിക്കും. ജൈവമാലിന്യ സംസ്കരണവും പരിസ്ഥിതി സംരക്ഷണവും എങ്ങനെ കാര്യക്ഷമമായി നടപ്പാക്കാമെന്നും നമുക്ക് ദൈനംദിനം ലഭിക്കുന്ന ജൈവാവശിഷ്ടങ്ങളെ പ്രയോജനപ്രദമായ വസ്തുക്കളാക്കി മാറ്റുക, അതിന് ഏതൊക്കെ രീതിയിലാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നത് എന്ന കാര്യങ്ങളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇതിൽ നിരവധി പ്രേക്ഷകർ അവരുടെ സംശയങ്ങൾ ചോദിക്കുന്നതിനും അത് വ്യക്തമായി അവർക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ഞങ്ങളുടെ പുതിയ പരമ്പരകൾ നിങ്ങൾക്ക് കാണുന്നതിനും അതിലൂടെ നാം ഓരോരുത്തരും സ്വന്തം നിലയിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി മാറുന്നതിന് പ്രചോദനമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. Thank you.